പ്രിയമുള്ളവരെ, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴിറങ്ങിയ ഒരു സിനിമയാണ് വീണ്ടും പ്രഭാതം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? പ്രേം നസീറും ശാരദയും ഒക്കെ അഭിനയിച്ച നല്ല നല്ല പാട്ടുകളൊക്കെയുള്ള ഒരു സിനിമ. അക്കാലത്തത് നമ്മുടെ നാട്ടിലുള്ള ഓലമേഞ്ഞ തിയേറ്റർ തിയേറ്ററിൽ നിറഞ്ഞ് ദീർഘനാൾ നിറഞ്ഞോടിയ ഒരു സിനിമയാണിത്. നമ്മളെല്ലാവരും തന്നെ അന്ന് ഇന്നത്തെ പോലെ നമുക്ക് വേറെ കാഴ്ച കാഴ്ചകൾക്കൊന്നും സാധ്യതയില്ലാത്തത് കൊണ്ട് നമ്മളെല്ലാവരും തന്നെ പോയി ഈ സിനിമ കണ്ടിട്ടുമുണ്ട്. അപ്പൊ ആ സിനിമയിലെ അമ്പിളി എന്ന് പറയുന്ന ഒരു ഗായിക പാടി പാടിയ ഒരു പാട്ടുണ്ട്. ആ പാട്ടാണ് ഞാനിന്നിവിടെ പാടുന്നത് കേട്ടോ.
ഊഞ്ഞാല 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 ഊഞ്ഞാല, ഓമനക്കുട്ടൻ ലാലോലം കുളങ്ങരെ താമരവലയം കൊണ്ടൂഞ്ഞാല, താനിരുന്നാടും പൊന്നൂഞ്ഞാല, ഊഞ്ഞാല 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 ഊഞ്ഞാല. പകലാം പൈങ്കിളി പോയി മറഞ്ഞു, പടിഞ്ഞാറ് കുന്നത്ത് പോയി മറഞ്ഞു. പകലാം പൈങ്കിളി പോയി മറഞ്ഞു, പടിഞ്ഞാറ് കുന്നത്ത് പോയി മറഞ്ഞു. അമ്പിളിത്തുമ്പിക്കും മക്കൾക്കും മാനത്ത് തുമ്പക്കൂടത്തിന്മേൽ ഊഞ്ഞാല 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 ഊഞ്ഞാല. കാർത്തിക നക്ഷത്രം വീണുറങ്ങി, കാറ്റും കാറും വീണുറങ്ങി. നാളെ വെളുക്കുമ്പോൾ പൊന്നുണ്ണിക്കുട്ടന് നാലും കൂട്ടിയ ചോറൂണ്. ഊഞ്ഞാല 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 ഊഞ്ഞാല. ഇന്നെന്റെ കണ്ണനുറങ്ങേണം, കണ്ണാരം പൊത്തിയുറങ്ങേണം. ഇന്നെന്റെ കണ്ണനുറങ്ങേണം, കണ്ണാരം പൊത്തിയുറങ്ങേണം, വെള്ള കിഴക്കു വിരിക്കുമ്പോഴയലത്ത് അല്ലിമലർക്കാവിൽ ആറാട്ട്. ഊഞ്ഞാല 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 ഊഞ്ഞാല.